യാണ് കുട്ടികളെ ആകർഷിക്കുന്ന മറ്റൊരു ഐറ്റം. നഴ്സറിയിൽ നിന്നും ഗുണമേന്മയുള്ള ചെടികളും വൃക്ഷത്തൈകളും വാങ്ങുന്നവരും ഏറെയാണ്. Kerala Vision News, Alappuzha.
Indian നാവികസേനയ്ക്ക് ആറ് അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരാർ ഇന്ത്യ ജർമ്മൻ സംയുക്ത കമ്പനിക്ക്. പൊതുമേഖലാ കപ്പൽ നിർമ്മാണ സ്ഥാപനമായ മസഗോൺ ഡോക്യാൻസ്, ജർമ്മൻ കമ്പനിയായ തൈസ്റ്റൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റം എന്നിവരുടെ സംയുക്ത സംരംഭത്തിനാണ് അന്തർവാഹിനി നിർമ്മിക്കാനുള്ള കരാർ ലഭിക്കുക. ഏറെ നേരം സമുദ്രാന്തർഭാഗത്ത് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സംവിധാനമുള്ള അന്തർവാഹിനികളാണ് നാവികസേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രൊജക്ട് എഴുപത്തിയഞ്ച് എന്ന പദ്ധതി പ്രകാരമാണ് അന്തർവാഹിനികൾ നിർമ്മിക്കുക. നിലവിൽ ജർമ്മൻ നാവികസേനയ്ക്കായി നിർമ്മിച്ചിട്ടുള്ള ടൈപ്പ് ഇരുന്നൂറ്റി പതിനാല് ക്ലാസ്സിൽപ്പെടുന്ന അന്തർവാഹിനികളായിരിക്കും ഇന്ത്യക്കായി തയ്യാറാക്കുന്നത്. ദക്ഷിണ കൊറിയ, ഗ്രീസ്, പോർച്ചുഗൽ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഇതേ മോഡൽ അന്തർവാഹിനികൾ ഉപയോഗിക്കുന്നുണ്ട്. കേഡറ്റുകൾക്കായി സ്ക്യൂബ ഡൈവിംഗ് അഡ്വഞ്ചർ ക്യാമ്പ് സംഘടിപ്പിച്ച് Kerala air squadron N C C. Thiruvananthapuram ഗ്രൂപ്പിന്റെയും Kerala Lakshadweep ഡയറക്ടറുടെയും ആഭിമുഖ്യത്തിൽ ആദ്യമായാണ് സ്കൂബ ഡൈവിംഗ് സാഹസിക ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വ്യോമസേനാ വിഭാഗത്തിന്റെ പിന്തുണയോടെ നടത്തിയ ക്യാമ്പ് യുവ കേഡറ്റുകൾക്ക് സാഹസിക കായിക ഇനങ്ങളിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിച്ചു. പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ നീന്തൽക്കുളത്തിൽ നടത്തിയ പ്രാരംഭ പരിശീലന ഘട്ടത്തിൽ അൻപത് കേഡറ്റുകൾ പങ്കെടുത്തു. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള വ്യോമസേന അഡ്വഞ്ചർ നോഡൽ സെല്ലാണ്.